ഇന്ന് നമ്മുടെ ബാൾഡ്നെസ് റീഗ്രോത്ത് ചലഞ്ചിൻ്റെ മൂന്നാമത്തെ ഡേ ആണ്. സോ ഒരുപാട് പേര് ജോയിൻ ചെയ്ത് നമ്മുടെ ചലഞ്ചിലുണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ തേർഡ് ഡേയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓയിലിംഗ് ആണ്. അതായത് പ്രോപ്പറായിട്ട് ഏത് ഓയിൽ യൂസ് ചെയ്യണം, അതേപോലെ എങ്ങനെ വാഷ് ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓയിൽ, നിങ്ങൾ കാച്ചിയ എണ്ണയാണോ അല്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണയാണോ എങ്ങനെയാണ് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുടിക്ക് ആവശ്യത്തിന് അളവിനുള്ളത് എടുക്കുന്നുണ്ട് ഞാനിവിടെ. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മളെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ പുറത്തെ കടയിൽ നിന്ന് വാങ്ങിയാൽ മതി, ആവണക്കെണ്ണയാണ്. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കയ്യിലുള്ളത് ഞാൻ എടുത്തുന്നേ ഉള്ളൂ. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ, ആ ഒരു റേഷ്യോയിൽ എടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഡബിൾ ബോയിലിംഗ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ഡയറക്റ്റ് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം മുടി എണ്ണ തേക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് പ്രെപ്പ് ചെയ്യാനുണ്ട്. തലേന്ന് നമ്മൾ കെട്ടിയൊക്കെ വെച്ചിട്ട് ഒരു ഇതുമില്ലാതെ കിടക്കുമായിരിക്കും. അത് മാത്രമല്ല, നമ്മൾ ഫസ്റ്റ് ഡേയിൽ ചെയ്തത് പാക്ക് അത്യാവശ്യം മുടി കുറച്ച് ഡ്രൈയിങ് ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് ഓയിലിങ് ചെയ്യണം. അപ്പോൾ വീക്ക്ലി നമ്മൾ 2 തവണയാണ് ഓയിലിങ് ചെയ്യുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഓൾട്ടർനേറ്റീവായിട്ട് നമ്മൾ പാക്കുകൾ ഉണ്ടായിരിക്കും. പാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എന്താ പറയുക, നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. മാക്സിമം ഒരുപാട് പേർക്കും ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ഓൺലൈനിൽ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ക്യാഷ് ഉണ്ടാവാതിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സാണ് മാക്സിമം യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു വൈഡ് ടൂത്ത് കോമ്പ് യൂസ് ചെയ്തിട്ട് മുടി 2 സൈഡിലേക്ക് ഇട്ടിട്ട് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് മുടിയിലുള്ള കെട്ടും കാര്യങ്ങളൊക്കെ ആദ്യം മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുടിക്ക് ഒരുപാട് സ്നേഹം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഒരുമാതിരി ക്ലീശ വർത്താനം പറഞ്ഞെന്ന് തോന്നരുത്. കാരണം കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ളൊരു പാമ്പറിങ് ലവ് തന്നെയാണ്. സോ അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് റിസൾട്ട് കിട്ടും. ഞാൻ എപ്പോഴൊക്കെ മുടീനെ അധികം ടൈം, എനിക്കിപ്പോൾ പിള്ളേരും കൂടെ ആയപ്പോൾ അധികം ടൈമിൽ എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. ആ സമയത്തൊക്കെ ഒരുപാട് മുടി കൊഴിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളിങ്ങനെ തീർന്നു പോകും, അല്ലാതെ പുതിയ മുടി മുളയ്ക്കാതിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഇതുപോലെ പാക്കുകൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് മുടി കൊഴിച്ചിൽ സ്വിച്ചിട്ട പോലെ നിന്നെന്ന് പറയാം. കാരണം ഒരു 80 മുടിയൊക്കെ ഒരു ദിവസം പോകുന്ന സമയത്ത് ഒരു 10-20 മുടിയൊക്കെ ആയിട്ട് കുറഞ്ഞു. അത്രയും റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ കെയർ ചെയ്താൽ. അതിനനുസരിച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഗ്രോത്തും ഉണ്ടാവും. അപ്പോൾ അതേ നമ്മുടെ ഓയിൽ എടുത്തിട്ട് നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് സ്കാൽപ്പിൽ ഫിംഗർ ടിപ്സ് യൂസ് ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വലത്തെ കയ്യിൽ നഖമൊക്കെ വളർത്തുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ബെറ്റർ അതല്ലാത്ത ആരെങ്കിലും കൊണ്ടൊക്കെ തലയിൽ മസാജ് ചെയ്യിപ്പിക്കുന്നതാണ്. കാരണം നമുക്ക് നഖം കൊണ്ടല്ല സ്കാൽപ്പിൽ ഇതേപോലെ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോഴും മസാജ് ചെയ്യുമ്പോഴും നമ്മളെ ഫിംഗർ ടിപ്സിൻ്റെ സോഫ്റ്റ്നെസ് മാത്രം മതി, അതാണ് വേണ്ടതും. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് സ്കാൽപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Then നമ്മളെ മുടിയിലും കൂടെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഹെവി ഓയിലിംഗ് ആണ്. നിങ്ങൾക്ക് ഓയിൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് എൻ്റെ അമ്മയൊക്കെ പണ്ട് തേച്ചിരുന്ന പോലെ അമ്മ കേൾക്കുന്നുണ്ടെങ്കിൽ സോറി, കാരണം അത്രയ്ക്ക് കുളുക്കനെ തേക്കും. അതായത് ഇങ്ങനെ കൊട്ടും നമ്മളെ തലയിൽ അങ്ങനെ കാണണമായിരുന്നു അമ്മയ്ക്ക്. അങ്ങനെ കാണേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള ഓയിൽ ഹെയറിലും സ്കാൽപ്പിലും മതി. ഒരുപാട് നട്ടര കാണിക്കണ്ടല്ലോ നമ്മളിപ്പോൾ എണ്ണ തേച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ മാത്രം നിങ്ങൾ ഓയിലിങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ മുടിയുടെ അറ്റത്തും ഞാൻ ഇതേപോലെ ബാക്കിയുള്ള എക്സസ് മാറ്റി ആക്കി കൊടുത്തിട്ടുണ്ട്. Then നെക്സ്റ്റത്തെ സ്റ്റെപ്പ് കെട്ടിവെക്കലല്ല, മസാജിങ് ആണ്. ഞാനിപ്പോൾ ചെയ്യുന്ന ഇതാണ് ഫസ്റ്റത്തെ രീതി. ഇങ്ങനത്തെ 10 കൗണ്ടാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇതേപോലെ മേലേക്ക് 10, താഴേക്ക് 10, അങ്ങനെ ഒരു 10 തവണ കൗണ്ട് ചെയ്തിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഹെയർ സ്കാൽപ്പ് മസാജിങ് ടെക്നിക്സാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. അത് 10 എണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ then നമ്മൾ ചെയ്യേണ്ടത് ബാക്ക്വേർഡ് നിന്നാണ്. അടിയിൽ നിന്ന് മേലേക്ക് ഒരു 10 തവണ ഇതുപോലെ തന്നെ മസാജ് ചെയ്തിട്ട് ഫിംഗർ ടിപ്സ് ആയിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മേലേക്ക് കൊണ്ടുവരുന്ന പരിപാടി കേട്ടോ. അത് കഴിഞ്ഞാൽ തലയ്ക്ക് തല്ലുക, അതായത് കൈപ്പത്തി യൂസ് ചെയ്തിട്ട് പതുക്കെ പതുക്കെ സ്കാൽപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അടിക്കുക കേട്ടോ. കുറച്ച് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടൊരു തല കറങ്ങുന്ന പോലെ തോന്നും. അപ്പോൾ ജസ്റ്റ് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം എഗെയിൻ ചെയ്യുക. ഇതൊരു 5 തവണ ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടും. ഇപ്പോൾ ഓയിലിങ്ങും കൂടെ ചെയ്തതുകൊണ്ട് നമുക്കതിൻ്റെ ബെനിഫിറ്റ് കൂടുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ചെയ്യുന്നത് പ്രഷർ പോയിൻറ്റിൽ ഒരു 10 തവണ ഇതുപോലെ പതുക്കെ പതുക്കെ ഇങ്ങനെ അമർത്ത എടുക്കുക, അമർത്ത എടുക്കുക, അങ്ങനെ ചെയ്യുക. അതാണ് അടുത്തത് പറഞ്ഞത്. ഇനി നമ്മൾ മുടി കെട്ടി വെച്ചിട്ട് ഹാഫ് ആൻ അവർ മാക്സിമം, അല്ലാന്നുണ്ടെങ്കിൽ 20 മിനിറ്റ് അതിന് ശേഷമാണ് വാഷ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു കപ്പ് പച്ചരിയാണ്. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. ഇത് സാധാ നമ്മൾ റേഷൻ പീടികയിൽ നിന്നൊക്കെ കിട്ടില്ല ആ ഒരു, അല്ലെങ്കിൽ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി നമ്മൾ ദോശയ്ക്കൊക്കെ എടുക്കുന്നത്. അതിനുശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ shampoo ചെയ്യാൻ എത്ര വേണോ വെള്ളം അത്രയും വെള്ളം എടുക്കുക. അതൊഴിച്ചതിന് ശേഷം ഒരു 2 മണിക്കൂർ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 5 മണിക്കൂർ അത്രയും സമയം വെക്കുക. അപ്പം രാവിലെ തന്നെ നിങ്ങൾ സോക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്യേണ്ട നേരം ആകുമ്പോഴേക്ക് ഇതുപോലെ വെള്ളത്തിൻ്റെ കളറൊക്കെ കുറച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി അല്ല കളറിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കും. അതിനുശേഷം നമ്മൾ അരിയിൽ നിന്ന് വെള്ളം മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് shampoo ആണോ ഏതാണോ ബെറ്റർ അതെടുക്കുക. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഹിമാലയയുടെ ബേബി shampoo ആണ്. ഇതിന് മുന്നേ ജോൺസൺസിൻ്റെ ബേബി shampoo use ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ബേബി shampoo കുറച്ചും കൂടെ മൈൽഡായിരിക്കും കമ്പാരിറ്റീവ്ലി നമ്മുടേതിനേക്കാളും. സോ അതുകൊണ്ടാണ് ഇതെടുത്തുള്ളത്. അപ്പോൾ ഒരു പമ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് ഒരുപാടാവേണ്ട ആവശ്യമില്ല. Then mix ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളെ മുടിക്കും നല്ലതാണ്, സ്കാൽപ്പിനും നല്ലതാണ്, നല്ല കണ്ടീഷനിങ് ആണ്. സ്കാൽപ്പിൽ നിന്ന് മുടി ഇങ്ങനെ ഊരിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം. ഇനിയിപ്പോൾ റോസ്മേരിയുടെ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ 2 ഡ്രോപ്സ് ഇറ്റിച്ച് കൊടുക്കാം. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഞാൻ പറയുന്നില്ല, കാരണം അതെപ്പോഴും അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉള്ളവർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് മുടി ഡ്രൈ ആയി കഴിഞ്ഞാൽ നൈറ്റിൽ ഇതുപോലൊന്ന് ബാക്ക് കോമ്പിങ് ചെയ്യാം. ചേച്ചി ഒരുപാട് പറയണമെന്ന് പറയണ്ട, ഇതൊക്കെ ഒരു സില്ലി പപ്പൻസ്, സില്ലി കാര്യങ്ങളാണ് ഗൈസ്. അപ്പോൾ കുറച്ച് മറ്റേ എന്താ പറയുക, ബാക്ക്വേർഡ് നമ്മൾ കോമ്പ് ചെയ്തതിന് ശേഷം ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് ഇത്. ഇതെൻ്റെ ഹെയർ ഓയിലാണ്. നിങ്ങൾക്ക് അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫിംഗർ ടിപ്സ് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കോമ്പ് ചെയ്യുന്ന തന്നെ that's enough. ഇപ്പം മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളിന്ന് അത്യാവശ്യം മസാജ് ചെയ്തിട്ടുണ്ടല്ലോ സ്കാൽപ്പ്. Then നമ്മളിതേ കംപ്ലീറ്റായി ഹെയർ കെയർ റൊട്ടീൻ ഇവിടെ കഴിഞ്ഞു. ഒന്നുമില്ല, ഇനി ഡയറക്റ്റ് നമ്മൾ മുടി മെടഞ്ഞിട്ടിട്ട് ഉറങ്ങുക, that's it. അതാണ് നൈറ്റ് റൊട്ടീൻ. ഇന്നത്തെ കംപ്ലീറ്റ് ഓയിലിംഗ് കഴിഞ്ഞു. ഇതേപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് ഓയിലിംഗ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഓയിലിംഗ് ഡേയുടെ വീഡിയോ ഇടില്ല, കറക്റ്റാണ് ഞാൻ ചെയ്യുന്നത്, അതുപോലെ ചെയ്തിട്ടുണ്ട്. നല്ല ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും ചെയ്യും. പലർക്കും മടിയാണ്, മുടി നോക്കാൻ മടിയാണ്, മുടി ഒന്ന് ചീവാൻ മടിയാണ്. തലേന്ന് എങ്ങനെയാണോ അതുപോലെ കെട്ടിവെച്ച് അതേപടി കിടന്നുറങ്ങുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പണ്ട് ചെയ്തിരുന്നതുമാണ്, കാരണം ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണല്ലോ, എനിക്കറിയാലോ. അപ്പം എൻ്റെ ഏജിലുള്ളവരും എൻ്റെ താഴെയുള്ള ഏജിലുള്ളവരുടെയും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ എങ്ങനെയൊക്കെ നിങ്ങൾ കെയർ ചെയ്യുന്നുണ്ട് അതിനനുസരിച്ച് റിസൾട്ട് കിട്ടും. Otherwise you won't get any result. So ഞാൻ ഇതുപോലത്തെ സിൽക്ക് സ്ക്രഞ്ചീസ് യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ മെടഞ്ഞിടുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി ഒരുപാട് പൊട്ടി പോരത്തില്ല, ഇങ്ങനെ വലിച്ചു ഊരുമ്പോൾ ഊരി പോരത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത് കേട്ടോ നൈറ്റിൽ. അപ്പോൾ അതേ കഴിഞ്ഞു. ഇത് തേർഡ് ഡേ ആണ്. ഇനി ഫിഫ്ത്ത് ഡേ അല്ലെങ്കിൽ സിക്സ്ത് ഡേ ഞാനൊരു പാക്കായിട്ട് കൊണ്ടുവരും. നമ്മൾ ആഴ്ചയിൽ ഒരു 3 പാക്കും 2 ഓയിലിങ്ങുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. So bye.